ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ വീട് നിർമ്മിക്കാനാകാതെ ആദിവാസി കുടുംബങ്ങൾ. ഇടുക്കി ചിന്നക്കനാൽ മുന്നൂറ്റ് ഉന്നതിക്ക് സമീപം കഴിയുന്ന ആദിവാസികൾക്കാണ് റവന്യൂ വകുപ്പിൽ നിന്ന് വീട് നിർമ്മിക്കുന്നതിന് എൻ ഒ സി നൽകാത്തത്. പതിനേഴ് വർഷത്തിൽ കൂടുതലായി സ്ഥിര താമസക്കാരാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയാൽ എൻ ഒ സി നൽകാമെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കെയാണ് ആദിവാസി കുടുംബങ്ങളോടുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ അവഗണന.
പതിറ്റാണ്ടുകളായി കുടിലിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വീട്ടുനമ്പർ നൽകി. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയിൽ ഇവർക്ക് വീട് അനുവദിച്ചു. എല്ലാ രേഖകളും ഹാജരാക്കി. പക്ഷേ താലൂക്കിൽ നിന്നും ഇവർക്ക് വീട് വെക്കുന്നതിന് എൻ ഒ സി നൽകുന്നില്ല. കാരണം അന്വേഷിക്കുമ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി നിലവിൽ ഇവർ താമസിക്കുന്ന ഭൂമി റവന്യൂ രേഖകളിൽ എച്ച് എൻ എൽ പ്ലാന്റേഷൻ എന്ന് കാണുന്നു എന്നതാണ്. മുൻപ് എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമിയുടെ പാട്ടക്കാലാവധി അവസാനിച്ച് സർക്കാർ ഭൂമിയാണെന്നിരിക്കെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ വിചിത്രമായ മറുപടി. പാട്ടക്കാലാവധി കഴിഞ്ഞാൽ ഈ ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമാണെന്ന് വ്യക്തമാണ്. കാരണം മുൻപ് ഭൂമി ലഭിക്കാത്ത ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം നടത്തണമെന്നാവശ്യപ്പെട്ട് പട്ടികവർഗ ഏകോപന സമിതി റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് വിതരണം നടത്താൻ ബാക്കിയുള്ള ഭൂമി എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരിക്കുകയാണെന്നും അതിനാൽ സ്ഥലമില്ലെന്നുമാണ്. അതുകൊണ്ട് തന്നെ പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ ഭൂമി പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം നടത്തേണ്ടവർ തന്നെ ഇവിടെ നിന്നും ഇവരെ കുടിയൊഴിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നാണ് ഉയരുന്ന ആരോപണം. വീടെന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ച് അസുഖം ബാധിച്ച് ഓമനയുടെ അച്ഛനും മരിച്ചു. മക്കൾ പഠിക്കുകയാണ്. പോകാൻ മറ്റൊരിടമില്ലെന്ന് ഓമന ആവർത്തിച്ചു പറയുകയാണ്.
ഞങ്ങൾക്കിപ്പോൾ കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഈ പെരയ്ക്കകത്ത് കിടക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പേടിയാവും ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട്. ഈ വീട് എപ്പോൾ വേണേലും കാറ്റെടുക്കാം. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഈ പെര ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ലൈഫിൽ വീടുള്ളതാണ്. ഇതുവരെ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ കൈവശരേഖ തരുന്നില്ല. ലൈഫിൻ്റെ വീട് ഉണ്ടെന്നുള്ളത് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. അത് കൊടുക്കുമ്പോഴത്തേക്കും അവർ എന്തെങ്കിലുമൊക്കെയോ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ നമുക്ക് തരാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിന്നക്കനാലിലെ കുറച്ച് ആദിവാസികളുടെ മാത്രം അവസ്ഥയല്ല ഇത്. പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച കൈവശഭൂമിയുള്ള ആർക്കും റവന്യൂ വകുപ്പ് എൻ ഒ സി നൽകുന്നില്ല. Kerala Vision News, Idukki.